നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയെ പൂർണ്ണിമ നിൽക്കുകയാണ്. മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ് ഋതുവിന്റെ ഇന്ദ്രന്റെ കല്യാണം നടത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഋതുവിന്റെ വയറ് വീർത്തു വരും. നാട്ടുകാരൊക്കെ ചോദിക്കും, അത് പിന്നെ വല്ലാത്ത നാണക്കേടാവും. പക്ഷെ ഇപ്പം നടത്തുക എന്ന് പറഞ്ഞാൽ ഇവര് പറഞ്ഞ പോലെ അതിനുള്ള പണമൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇരുന്നൂറ്റമ്പത് പവനാണ് ഇട്ട് വിടണമെന്ന് പറഞ്ഞിരിക്കുന്ന രാജലക്ഷ്മി. ഈ ഇരുന്നൂറ്റമ്പത് പവൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അതും ഇന്ദ്രന്റെ ഒരു ചതി തന്നെയായിരുന്നു. ഒരു ഇൻകം ടാക്സ് റെയ്ഡ് പൂർണിമ ടെക്സ്റ്റൈൽസിൽ. ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഇന്ദ്രൻ ചെയ്താന്നുള്ള കാര്യം ഈ പറയുന്ന ആ സേതുവിനോ പല്ലവിക്കോ അല്ലെങ്കിൽ പൂർണിമയ്ക്കോ ആർക്കും അറിയാവുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ആ ഇന്ദ്രന്റെ ഈ സംസാരം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, മൂന്നാലഞ്ച് മാസമൊന്നും അത്ര നാളൊന്നും കാത്തിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, മൂന്നാലഞ്ച് മാസം കാത്തിരുന്നില്ലെങ്കിൽ നിങ്ങൾ ഇരുപത്തി ആറാം തീയതി തന്നെ ഞങ്ങൾക്ക് സമ്മതമാണ്. പക്ഷെ ആ സമയത്തൊരു കാര്യമുണ്ട്, അതേ ഇരുന്നൂറ്റമ്പത് പവന്റെ സ്വർണ്ണം ഇട്ടോട് വേണം പെണ്ണ് കതിർ മണ്ഡപത്തിലേക്ക് ഇറങ്ങാനായിട്ട്, അല്ലെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ഇരുന്നൂറ്റമ്പത് പവനില്ലെങ്കിൽ നീ അവളെ കെട്ടില്ലടാ ഇന്ദ്രാന്ന് ചോദിക്കുക. ഇന്ദ്ര പറഞ്ഞു, അമ്മ അങ്ങനെ പറഞ്ഞ പിന്നെ എനിക്ക് എന്ത് പറയാൻ പറ്റും, എനിക്ക് സ്വർണ്ണവും സ്വത്തും ഒന്നും വേണമെന്നില്ല, പക്ഷെ അമ്മയുടെ നിർബന്ധമല്ലേ. ഇത് കേട്ടപ്പം സേതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇവരും രാജലക്ഷ്മിയും ചേർന്നുള്ള നാടകമാണ്. ഇന്ദ്രനും രാജലക്ഷ്മിയും ചേർന്ന് ഒരു പുതിയ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അതാണ് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് ഇന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ തരില്ല എന്ന് പറഞ്ഞില്ല ഇരുന്നൂറ്റമ്പത് പവന് തരും, ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ തരാന്ന് പറയണം. രാജേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അപ്പൊ കല്യാണം നടത്തിയാൽ മതി. രാജേഷ്മി അതിൽ നിന്നൊട്ടും പുറകോട്ട് മാറാൻ തയ്യാറായില്ല. പിന്നീട് രാജേഷ്മിയെ വിളിച്ചോണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് മാറിപ്പോയി. പിന്നീട് പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യാം, ഇത് അവനെ കൊടുക്കാനുള്ള നല്ലൊരു മാർഗം, അവനിട്ടൊരു പണി കൊടുക്കാന്ന് പറയണേ. എങ്ങനെ? അതൊക്കെയുണ്ട്, അവനിട്ടൊരു പണി കൊടുക്കാം, ഞാൻ നോക്കിയിട്ട് ഇപ്പോഴിതിനേക്കാളും നല്ലൊരു മാർഗം വേറെ കിട്ടാനില്ലെന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ അങ്ങനെ നിങ്ങളെ കൊണ്ട് ഇപ്പം നാലഞ്ച് മാസം കഴിഞ്ഞിട്ടോ പണമൊക്കെ തരാൻ പറ്റുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്നൊരു കണ്ടീഷൻ അത് അംഗീകരിക്കുകയാണോ കുഴപ്പമില്ലാന്ന് പറയാം. പെട്ടെന്ന് സേതു ചോദിച്ചു, എന്ത് കണ്ടീഷനാ? ഒന്നെങ്കിൽ ഇരുന്നൂറ്റമ്പത് പവന്റെ സ്വർണ്ണം ഇട്ടോണ്ട് പെണ്ണിറങ്ങണം, അതും അല്ലെങ്കിൽ സേതുവിന്റെ പല്ലവിയുടെ വിവാഹം അത് അന്നത്തെ ഡേറ്റ് നടക്കാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു എന്താ നീ പറഞ്ഞേ? ഞാൻ പറഞ്ഞെന്താ മനസ്സിലായില്ലേ? നിന്റെ ആ പല്ലവിയുടെ വിവാഹം അന്ന് നടക്കാൻ പാടില്ല, എന്റെ ഋതുവിന്റെ വിവാഹം മാത്രമായിരിക്കണം ഓഡിറ്റോറിയം ഓഡിറ്റോറിയത്തിൽ നടക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ കോക്കയാണ് ഇരുപത്തി ആറാം തീയതി ഈ വിവാഹം നടത്താൻ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പൂർണ്ണിമ പറഞ്ഞു, ഏ അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയണം. അതെങ്ങനെ ശരിയാവും? ഏ അതൊന്നും ഒട്ടും ശരിയാവുന്ന കാര്യമല്ലെന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും സേതു ആലോചിച്ചിട്ട് സേതു പൂർണ്ണിമയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, പൂർണ്ണിമ ഞാൻ നോക്കിയിട്ട് വേറൊരു വഴി വഴിയും കാണുന്നില്ല.
ഇനി ഇരുപത്തി ആറാം തീയതി എന്റെ പല്ലവിയുടെ കല്യാണം വേണ്ട, ഞങ്ങൾ അതിന് ശേഷം എപ്പോഴേലും കല്യാണം കഴിച്ചോളാന്ന് പറയാ. സേതു, അതെന്തായാലും നടക്കാൻ പോകുന്ന കാര്യമില്ല. മകൾക്ക് വേണ്ടിയിട്ട് മകന്റെ ജീവിതം തകർക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറയാം. നിന്റെയും പല്ലവിയുടെ വിവാ വിവാഹമാണ് ആ ദിവസം തന്നെ നടത്താൻ തീരുമാനിച്ചിരുന്നത് ഇരുപത്തി ആറാം തീയതി. അപ്പൊ അത് തീരുമാനിക്കുകയും ചെയ്ത കാര്യമില്ലേ, ഇനി അത് മാറ്റി വെക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, പൂർണ്ണാമേ, ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയാലോ, ഋതു പ്രഗ്നന്റ് ആണ്. ഈ കല്യാണം എങ്ങാനും മടങ്ങിപ്പോയിട്ടുണ്ട് പിന്നെ എന്താവും? അവള് ജീവനോടെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ പറയുന്ന ഋതുവിന് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവളുടെ കണ്ണ് കെട്ടി ഇരിക്കുകയാണ് ഇന്ദ്രന്. അപ്പൊ അവൾ ഇന്ദ്രൻ പറയുന്നൊക്കെ അനുസരിക്കുള്ളൂ. വെറുതെ നമുക്ക് നാണക്കേട് വരുത്തി വെക്കേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ പൂർണ്ണ പറഞ്ഞു, ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കാ, ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ, എന്റെ പല്ലവിയുടെ കല്യാണം അങ്ങോട്ട് മാറ്റി വെക്കാന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, അതങ്ങനെ നടക്കുന്ന കാര്യമാണ്, പല്ലവിയും പല്ലവിയുടെ വീട്ടുകാരൊക്കെ സമ്മതിക്കും തോന്നുന്നുണ്ടോ? സേതു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ എന്നെ പല്ലവിയുടെ വീട്ടുകാർ സമ്മതിക്കും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാന്നൊക്കെ പറയാണ്. പിന്നീട് പൂർണ്ണിമ പറഞ്ഞു, എനിക്കെന്തോ എനിക്ക് ഒട്ടും ഇത് സമ്മതമല്ല എന്ന് പറയാണ്, ഞാൻ ഇനി സമ്മതിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പൂർണിമയൊന്ന് സമാധാനിപ്പിക്കാനായിട്ട് സേതു നല്ല രീതിയിലുള്ള പെടാപ്പാട് പെടുന്നുണ്ട്. സേതു പറഞ്ഞു, പൂർണിമേ, ഇപ്പൊ ശരിക്കും നമ്മൾ നോക്കേണ്ട വേറൊന്നുമല്ല, എനിക്കും പല്ലവിക്കും എപ്പ വെള്ളി വിവാഹം കഴിക്കാലോ, കുഴപ്പമില്ലല്ലോ, ഇനി അതിന്റെ പിറ്റേ ദിവസം ആളും കഴിക്കാലോ, പിന്നെ എന്താ ഇപ്പൊ എന്താണ് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറയാണ്. ഒരു വ്യക്തി പൂർണിമ അരസമ്മതം മൂളുവാണ്. കാരണം ഋതുവിന്റെ വയറ് വീർത്തോണ്ടിരിക്കും. ഈ കല്യാണം അങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. ഇപ്പൊ ഇന്ദ്രന്റെ കാല് തൊട്ട് തൊണ്ട ആവശ്യം വന്നിരിക്കുന്നത്. തന്നെ മോള് പ്രഗ്നന്റ് ആയിരുന്നില്ലെങ്കിൽ അവരെ പണ്ടേ അടിച്ചിറക്കിയാനും. അത് ഇന്ദ്രൻ രാജേഷ്മയൊക്കെ അറിയാം പന്ത് തങ്ങളുടെ കോട്ടിലാ വന്നിരിക്കണേന്ന്. അതാണിപ്പോ അവർ ഇത്ര വലിയ ജാട കാണിക്കുന്നത്. പക്ഷെ സേതുവിന്റെ മനസ്സിലാണ് കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനാണ് ചെല്ലുന്നത്. പ്രതാപനെ കാണാൻ ചെന്നിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇൻകം ടാക്സ് റെയ്ഡും കാര്യങ്ങളൊക്കെ പൊളിയായിട്ടുണ്ടെന്ന് പറയണം. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി എന്റെ ഋതുവിന്റെ കല്യാണമെന്ന് പറയണം. ഹേ ആഹാ, ഉറപ്പിച്ചോന്ന് ചോദിക്കും. പിന്നല്ലാതെ സേതുവിന്റെ പല്ലവിയുടെ കല്യാണം നടത്താൻ ദിവസം വന്ന് അന്നത്തെ ദിവസം അവരുടെ കല്യാണം നടക്കില്ല, എന്റെ ഋതുവിന്റെ വിവാഹമായിരിക്കും നടക്കാൻ പോണേന്ന് പറയണം. അത് കേട്ടപ്പോ പ്രതാപൻ പറഞ്ഞു, ഇന്ദ്ര നീ ആളെ കൊള്ളാലോ എന്ന് പറയണം. ഈ ഇന്ദ്രനെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇന്ദ്രൻ എന്ന് പറയാ. അത് കേട്ടോണ്ട് വന്ന് കുറ്റിക്കൽ ബിന്ദു പറഞ്ഞു, ഉം അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഉണ്ടല്ലോ ആ പല്ലവിയുടെ സേതുവിന്റെ കല്യാണം അതിന്റെ പിറ്റേ ദിവസം ആളെ നടക്കാലോ. അതെ, അതിന്റെ പിറ്റേ ദിവസം നടക്കാനൊന്നും പോകുന്നില്ല, അതിനുള്ള പണിയൊക്കെ ഞാൻ കൊടുക്കൂന്ന് പറയാണ്. ഇത് കേട്ട പ്രതാപൻ ചോദിച്ചു, അതെന്താ? അതൊക്കെയുണ്ട്, അതൊക്കെ വഴിയെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാന്ന് പറയാണ്. പിന്നീട് സേതു പല്ലവിയെ കാണാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പല്ലവിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. പല്ലവിയെ കാണാൻ ചെന്നപ്പോ ശോഭയാണ് അങ്ങോട്ട് ഇറങ്ങി വന്നേ. പിന്നീട് ശോഭ ചോദിച്ചു, ഋതുവിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചോന്ന് ചോദിക്കുകയാണ്. അതിനും സേതു പറഞ്ഞു, ഉറപ്പിച്ചു, ഇരു ഇരുപത്തി ആറാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി തന്നെയാണ് കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു പറയണം. പിന്നീട് ചോദിച്ചു, പല്ലവി എന്തെന്ന് ചോദിക്കുക. പല്ലവി അകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ സേതു പല്ലവിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് പല്ലവി വല്ലാത്തൊരു ബുദ്ധിമുട്ടിലിരിക്കുകയായിരുന്നു. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, എന്താ പല്ലവി ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണേ. ഏയ് ഒന്നുമില്ല സേതു ഏട്ടാന്ന് പറയണം.
അതെ, ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? എങ്ങനെ നിന്നോട് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേങ്കില് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. അപ്പോഴേക്ക് ശോഭയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ സേതു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ആ ഇന്ദ്രന് കുറെ ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. പല്ലവി വെച്ചു ഡിമാൻഡോ? അവൻ എന്ത് ഡിമാൻഡ്? അവൻ പ്രഗ്നന്റ് ആക്കിയതും പോരാ, ഇനി അവന്റെ ഡിമാൻഡോന്ന് ചോദിക്കണം. അതെ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന് ഭയങ്കര ഡിമാൻഡും കാര്യങ്ങളോ എന്താണെന്നറിയാവോ? ഇത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, എന്താ ഡിമാൻഡ് എന്താന്ന് ചോദിക്കുക. വേറൊന്നുമല്ല, ഇരുന്നൂറ്റമ്പത് പവന്റെ സ്വർണ്ണം അന്നത്തെ ദിവസം ഇടണമെന്ന്. ഇരുന്നൂറ്റമ്പത് പവനോ? അതെ, ഇരുന്നൂറ്റമ്പത് പവന്റെ സ്വർണ്ണം ഇടണമെന്ന്. അക്കൗണ്ടെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുന്നുള്ള കാര്യം അവനറിയാം, അതുകൊണ്ടാണ് അവനിപ്പൊ കളം മാറ്റി ചവിട്ടുന്നതെന്ന് പറയാണ്. ശോഭ പറഞ്ഞു, അല്ല ഇത്രയിപ്പോ എടുക്കാൻ പറ്റുമോന്ന് ചോദിക്കും. അതില്ലാന്ന് പറയണ. കാരണം അറിയാലോ, അക്കൗണ്ടൊക്കെ ഇപ്പൊ പൈസ എടുക്കാൻ പറ്റുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പൂർണ്ണിയാമ്മ ആകെപ്പാടെ വിഷമ. അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്നറിയാവോ? എന്റെ ഋതുവിന്റെ കല്യാണം ഇരുപത്തി ആറാം തീയതി നടക്കാൻ പാടില്ല. അപ്പൊ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഋതുവിന് വേണ്ടിയിട്ട് എന്റെ കല്യാണം അങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട്. ഇത് കേട്ടപ്പോഴത്തേനും പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. സേതുവിന് എന്തായി പറയണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ സത്യമാ, നമുക്ക് പിന്നെ എപ്പോ വേണമെങ്കിലും വിവാഹം കഴിക്കാലോ, പക്ഷെ ഋതുവിന്റെ വിവാഹം ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല. ഋതുവിന്റെ കഴുത്തിൽ ഇന്ദ്രൻ താലി കെട്ടണമെങ്കിൽ നമ്മളുടെ വിവാഹം അന്ന് നടന്നുകൂടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭയ്ക്ക് ദേഷ്യം വന്നു. ശോഭ പറഞ്ഞു, എന്താടാ നീ പറഞ്ഞേ, കല്യാണം മാറ്റി വെക്കണമെന്നോ? ഹും, അതിന് വേറെ ആളെ നോക്കണം. എന്താണെങ്കിലും അന്നത്തെ ദിവസം നിന്റെ ഋതു നിന്റെ പല്ലവിയുടെ വിവാഹം നടക്കണമെന്ന് പറയാ. അല്ല അത് പിന്നെ അമ്മ ഞാൻ വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട, മാറ്റാൻ നോക്കണ്ട, മാറ്റാൻ നോക്കിയാലും മാറാനൊന്നും പോകുന്നില്ല. ഉം അല്ലെന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ധൈര്യത്തിലാ നീ ഇതൊക്കെ പറയണേ? നിന്റെ വിവാഹം നേരത്തെ ഉറപ്പിച്ചു വെച്ചിരുന്നല്ലേ, ആ വിവാഹം മാറ്റി വെച്ചിട്ട് ഋതുവിന്റെ ഇന്ദ്രന്റെ വിവാഹം നടക്കാന്ന് പറഞ്ഞാല് പിന്നെ നിന്റെ പെങ്ങള് കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് എന്റെ മോളെന്തിനാ ബലിയാടാകുന്നതെന്ന് ചോദിക്കുക. അവൾക്കിതൊക്കെ അറിയത്തില്ലായിരുന്നോ? അവളൊരു കുഴിയിലേക്ക് പോയി ചാടിയപ്പോ എന്നിട്ടിപ്പം മറ്റുള്ളവരുടെ ജീവിതം കൂടെ തട്ടിത്തെറിപ്പിക്കാനാണോ അവള് ശ്രമിക്കണമെന്ന് ചോദിക്കാം. അമ്മ ഞാൻ പിന്നെ അത് കൂടുതലൊന്നും പറയണ്ട സേതു, ഇത്രയും കാലം എല്ലാവരുടെയും ഇതിനകത്ത് നിന്നു, പക്ഷെ ഇനി അത് പറ്റില്ല എന്ന് പറയണം. എല്ലാവർക്കും വേണ്ടി ജീവിച്ച് എന്റെ മോളുടെ ജീവിതം ഇപ്പൊ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇനി എനിക്കതിന് സമ്മതമല്ല. എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നേ. പറ്റില്ലെങ്കിൽ സേതു പറഞ്ഞേരെ, ഈ കല്യാണം തന്നെ അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചേക്കാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി അമ്മേന്ന് വിളിക്കുകയാണ്. വേണ്ട പല്ലവി, നീ ഒരക്ഷരം പോലും മിണ്ടണ്ട. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇരുപത്തി ആറാം തീയതി സേതുവിന്റെ പല്ലവിയുടെ കല്യാണം, അതിനൊരു മാറ്റം ഇല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, പല്ലവി ഞാൻ എനിക്കറിയാം സേതുവിന്റെ വിഷമം എന്താന്ന്, പക്ഷെ അമ്മയെ ഇപ്പൊ നമുക്ക് ഒന്ന് അമ്മയോട് എന്തെങ്കിലും പറഞ്ഞൊന്നും മനസ്സിലാക്കാൻ സാധ്യമില്ല. കാരണം അമ്മയുടെ മനസ്സിലും നല്ല ദേഷ്യവും സങ്കടമുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസം എത്രയും പെട്ടെന്ന് സേതുവേട്ടന്റെ കൈ പിടിച്ച് എന്റെ കൈ തരണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. നേരത്തെ നടത്താൻ ഞാൻ തന്നെ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും, എനിക്കറിയില്ല എന്ന് പറയണേ. എനിക്കാണെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങളുടെ കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഋതുവിന്റെ കാര്യത്തിലൊരു തീരുമാനം ആവുമെന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്തേലും നടക്കുവോ, അമ്മ അതിന് തീരുമാനം എടുക്കണ്ടേന്ന് പറയണേ.
പിന്നീട് പല്ലവി ശോഭയുടെ അടുത്ത് നിന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുക. ശോഭ അമ്പനും വലിനും അടുക്കുന്നില്ല, അതൊന്നും ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല. എന്താണെങ്കിലും അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാ പല്ലവി, എനിക്ക് നിന്റെ ജീവിതം വിട്ടൊരു കളി ഇനി ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ശോഭ കയറിപ്പോവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ലാത്തൊരവസ്ഥയായിപ്പോയി സേതുവും പല്ലവി. ഇനിയിപ്പം ഇരുപത്താറാം തീയതി കല്യാണം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് കല്യാണം നടക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. നല്ലൊരു മുഹൂർത്തം നോക്കിയാണ് അന്നത്തെ ദിവസം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.